ഇത് ഞാൻ ഹാനോയിൽ ഇന്ന് വൈകുന്നേരം നടക്കുമ്പോൾ കണ്ടുപിടിച്ചൊരു ടൂർസ് ആൻഡ് ട്രാവൽസാണ്. ഇവിടെ നിന്നാണ് ഞാൻ എൻ്റെ Ha Giang bike tour book ചെയ്തത്. ഇപ്പം ഞാനും എൻ്റെ ഫ്രണ്ടും ഇവിടെ വന്നിട്ട് കാത്തിക്കുന്നതാണ്. ഇവിടെ നിന്നൊരു ചെറിയൊരു ഷട്ടിൽ ബസ് സിറ്റീന് പുറത്ത് ഒരു ബസ് സ്റ്റോപ്പിൽ കൊണ്ടുപോകും. അവിടെ നിന്നാണ് പിന്നെ വലിയ ബസ്സിൽ നമ്മൾ ഹാ ജിയാങ്ങിലേക്ക് പോവുക.
ഇപ്പം ചെറിയ വണ്ടിയിൽ അങ്ങോട്ടേക്ക് പോകുന്ന വലിയ വണ്ടിയിൽ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടുന്ന് രാവിലെ മൂന്ന് മണിയാകുമ്പം ഹാ ജിയാങ്ങെത്തും. പിന്നെ അവിടുന്ന് രാവിലെ അവിടെ ഹോസ്റ്റലുണ്ട്, അവിടെ ഡോർമെട്രിയിൽ റെസ്റ്റ് എടുത്തിട്ട് എട്ട് മണിക്ക് തുടങ്ങും. അപ്പം വിയറ്റ്നാം വരാനുള്ള മെയിൻ കാരണം ഇതാണ്. അപ്പം അടിപൊളിയായിരിക്കും എന്ന് വിചാരിക്കുന്നു, നോക്കാം. സിറ്റിൻ്റെ ഉള്ളിൽ ഭയങ്കര തിരക്കാണ്, അതുകൊണ്ട് ഇവർ വലിയ വണ്ടി ഇങ്ങോട്ട് വരില്ല, ചെറിയ വണ്ടിയിൽ പോയിട്ട് അവിടുന്ന് വലിയ വണ്ടിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക ചെയ്യുക. പക്ഷേ തിരിച്ചു വരുമ്പം ഹാജിയാങ്ങിന്ന് ചെറിയ വണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് നേരെ സിറ്റിയിലേക്ക് തന്നെ വരും. ഇവിടെ സിറ്റീനുള്ളിൽ ട്രാഫിക് ഭയങ്കര പ്രശ്നമാണ്, ചെറിയ റോഡുകളാണ്. അപ്പം വലിയ വണ്ടികൾ വരണമെങ്കിൽ ഭയങ്കര തലവേദന. അപ്പം അതുകൊണ്ടാണ് ഇവരിത് ചെയ്യുന്നത്. ഏകദേശം എട്ട് മണിയായി. പിന്നെ വീക്ക് ഡേ ആയതുകൊണ്ടാണ് കുറച്ച് തിരക്ക് കുറവെന്ന് തോന്നുന്നു. എന്തിനോ നിർത്തിയിട്ടുണ്ട്, എന്താണെന്നറിയില്ല. ചിലപ്പം വേറെ ആൾക്കാർ വരാനുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ വെയിറ്റ് ചെയ്യുന്നു. രാവിലെ മൂന്ന് മണിയാകുമ്പോൾ അവിടെ എത്തും. കിടന്നുറങ്ങി എട്ട് മണിക്ക് തുടങ്ങുന്ന പറഞ്ഞത്. ഇത് രണ്ട് നൈറ്റ് റൈഡിങ് ആണ്. ഒരു നൈറ്റ് അങ്ങോട്ട് പോകാൻ, ഒരു നൈറ്റ് ഒരു നൈറ്റല്ല ഡേ ആയിരിക്കും. അത് തീരുന്ന ദിവസം അവിടുന്ന് വൈകുന്നേരം പുറപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഒമ്പതര ആകുമ്പോൾ എത്തുമെന്നാണ് പറഞ്ഞത് തിരിച്ച് ഹനോയ്. ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ കുറേ ഓൺലൈൻ നോക്കിയിരുന്നു, കുറേ ഉണ്ട് ഇവർ ചെയ്യുന്നത്. പക്ഷെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇവിടെ വന്നിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ സിറ്റി സെൻറ്ററിൽ വന്നേരം ബുക്ക് ചെയ്തതാണ് ഒരു സ്ഥലത്ത്. രണ്ട് സ്ഥലത്ത് നോക്കി ഏകദേശം റേറ്റ് ഒന്ന് തന്നെയായിരുന്നു. അപ്പോൾ ഒരു സ്ഥലത്ത് ചെയ്തു. അങ്ങനെയാണ് ഇപ്പോൾ ഇത് സെലക്ട് ചെയ്തത്. ഇനിയിപ്പോൾ എക്സ്പീരിയൻസ് അറിയാം അടുത്ത രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ എങ്ങനെയുണ്ട് എന്ന്.
ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റോപ്പ്, ബസ് സ്റ്റാൻഡ്. ഇവിടെ നിന്നാണ് ഇനി വലിയ ബസ്സിലാണ് പോകുന്നത്. ഇതാണ് ഇവിടെ നിന്നുള്ള ഹാ ജിയാങ്ങിലേക്ക് പോകുന്ന ബസ്.
അങ്ങനെ ഒരു മണിക്കൂർ ട്രാവൽ ചെയ്ത് ബസ്സിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ബസ്സിലേക്ക് കയറുന്നു.
ഇതാണ് നമ്മളെ ബസ്. അടിപൊളി ബസ്സാണ്, ആണ്. നല്ല അടിപൊളി ബസ്സാണ്, ഭയങ്കര കംഫർട്ടബിളാണ്. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. Ha Giang അടിപൊളിയായിരുന്നു, ഉറങ്ങി. പക്ഷേ നീളം കുറച്ച് കുറവാണ്, അതുകൊണ്ട് ചെറിയൊരു പ്രശ്നം. അല്ലെങ്കിൽ എല്ലാം ഓക്കെ ആയിരുന്നു.
ഇത് അടിപൊളി സീറ്റാണ്. ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ബാക്ക് റെസ്റ്റും പിന്നെ താഴെ നടുവിൻ്റെതും രണ്ട് അഡ്ജസ്റ്റബിൾ ഇതുണ്ട് അതിന്. പിന്നെ ഇവിടെ ബസ്സിൻ്റെ ഫ്ലോറ് കുഷ്യൻ മാതിരിയാണ്, കുഷ്യൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെരുപ്പും ഷൂ ഒന്നും ഇട്ടിട്ടുള്ളിൽ കയറാൻ പറ്റില്ല. ഇതുമാതിരി ഒരു പ്ലാസ്റ്റിക് ബാഗ് തരും, അതിൽ നമ്മൾ ഷൂവും ചെരുപ്പും ഇട്ടിട്ട് നമ്മൾ കിടക്കുന്നിടത്ത് തന്നെ വെക്കാം. ബസ് ഹോസ്റ്റലിന് മുന്നിൽ തന്നെ നിർത്തി. ഇപ്പോൾ ഹോസ്റ്റലിൽ ഇറങ്ങിപ്പോയെന്ന ഹോസ്റ്റലിലേക്ക്. ഫുൾ കളർഫുൾ അതിൻ്റെ ഉള്ളിൽ ബസ്.
ഇവിടെ എത്തി. ഇതാണ് ഡോർമെട്രി. രാവിലെ എട്ട് മണിക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും. സമയം രണ്ടേ മുക്കാൽ. നമ്മളവിടുന്ന് ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ രണ്ടര ആകുമ്പോഴും ഇവിടെ എത്തി.
ഇത് നമ്മളെ ഹോസ്റ്റലിൻ്റെ പുറത്ത് തന്നെയാണ്. ഇതാണ് Ha Giang ലൂപ്പിൻ്റെ മാപ്പ്. കുറേ തരത്തിലെ കോമ്പിനേഷൻ ഉണ്ട്. നാല് ദിവസം, അഞ്ച് ദിവസം, ആറ് ദിവസം ഒറ്റക്കെടുത്തിട്ട് പോകാൻ പറ്റുന്ന ഓപ്ഷനൊക്കെ ഉണ്ട്. നമ്മൾ ഡ്രൈവേഴ്സൊക്കെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ സ്കൂട്ടേഴ്സ്. നമ്മളെ കൂട്ടത്തിൽ ഒരുവിധ ആൾക്കാരെല്ലാം ഈസി റൈഡറാണ്, അതായത് ബാക്കിലിരുന്നിട്ടാണ്. ഇപ്പോൾ സ്വന്തമായിട്ട് ഓടിക്കുന്നവരുണ്ട് എന്നാണ് കേട്ടത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. സാധാരണ ഇവിടെ ഇപ്പോൾ ഇതാണ് പാൻ കേക്കും പഴവും ഹണിയും.
ഇന്നലെ രാത്രി താമസിച്ചത് ഇവിടെയാണ്. നമ്മൾ വണ്ടിയിൽ, ചെറിയ വണ്ടിയിൽ നമ്മൾ ടോട്ടൽ ഒന്ന് മൂന്ന് നാല് എട്ട് ആൾക്കാർ. നമ്മൾ ഈസി റൈഡല്ല, സാധാരണ സെൽഫ് റൈഡാണെങ്കിൽ ഇവർ വണ്ടി ടെസ്റ്റ് ചെയ്യുന്നതാണ്. ഏതാണ് വണ്ടി കംഫർട്ടബിൾ അതിനനുസരിച്ചിട്ട് അവർ തരും. അതാണിപ്പോൾ എല്ലാവരും ചെയ്യുന്നത് ഇവിടെ. പിന്നെ ഇൻ്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലെങ്കിൽ ഇവരിവിടെ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ ചെക്ക് ചെയ്ത് ഇൻ്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് ഓക്കെ ആണെങ്കിൽ നമുക്ക് സെൽഫ് റൈഡ് എടുക്കാം. ഇല്ലെങ്കിൽ ഇവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫൈൻ അടക്കേണ്ടി വരും. അത് ഫൈൻ അടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം അടച്ചു കഴിഞ്ഞാൽ പിന്നെയും പിടിച്ചു കഴിഞ്ഞാൽ അടക്കേണ്ടി വരും. അപ്പോൾ അതെനിക്കൊന്ന് അൺഒഫീഷ്യലായിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഒരു പ്രാവശ്യം അടച്ചു കഴിഞ്ഞാൽ പിന്നെ അടക്കാണ്ടിരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അതിന് പറയാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. ഇവർക്ക് അങ്ങനെ ഗ്യാരണ്ടി ഒന്നും തരാൻ പറ്റില്ല. അപ്പം സെൽഫ് റൈഡ് ആണെങ്കിൽ ഇൻ്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് ഇല്ലാണ്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര റിസ്ക്കാണ്.
ഇത് പ്രീ റൈഡ് ബ്രീഫിംഗ് ആണ്. ജസ്റ്റിൻ എന്നാണ് ആ പറയുന്ന ആൾ, നമ്മളെ ക്യാപ്റ്റനാണ്. ഇംഗ്ലീഷ് അറിയുന്നൊരു ഗൈഡാണ്, അയാളാണ് മുന്നിലുണ്ടാവുക. അപ്പോൾ നമ്മളെ എല്ലാ ദിവസത്തെയും പ്ലാൻ എന്താണ്, എവിടെയാണ് താമസിക്കുക, എന്തൊക്കെയാണ് ചെയ്യുന്നത്, അതിൻ്റെ ഒരു റഫ് പ്ലാനാണ് ജസ്റ്റിൻ നമ്മളോട് എല്ലാവരോടും പറയുന്നത്. ഇതാണ് ഞാൻ പോകുന്ന ഗ്രൂപ്പ്. ഞാൻ പോകുന്ന ഗ്രൂപ്പിൽ പകുതി ആൾക്കാർ എൻ്റെ മാതിരി ത്രീ ഡേയ്സാണ്, വേറെ പകുതി ആൾക്കാർ ഒരു ദിവസം കൂടെ ഫോർ ഡേയ്സിൻ്റെ ടൂറാണ് എടുക്കുന്നത്. അപ്പോൾ അത് രണ്ടും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു നമുക്കെല്ലാവർക്കും.
ഇതാണ് എൻ്റെ വണ്ടി. എല്ലാവരും റെഡിയാവുന്ന സമയം ഒമ്പതേ മുക്കാലായി. എട്ടരക്ക് ഇവിടെ ഉണ്ടായിരുന്നു, ലേറ്റായി. ഇവിടെ ഫുള്ള് ഇവരെന്നെയാണ് Ha Giang ലൂപ്പിൻ്റെ ആൾക്കാരാണ്. ഇത് നമ്മളെ തൊട്ട്, ഞാനിവിടെയായിരുന്നു, തൊട്ടടുത്തുള്ള ഇതാണ്. റോഡിൻ്റെ അപ്പുറം വലിയൊരു ഗ്രൂപ്പുണ്ട്. മുകളിൽ ഫുള്ള് ലൂപ്പിൽ ഫുൾ ആൾക്കാരായിരിക്കും. സാധാരണ ഉണ്ടാവുന്ന തന്നെയാണ് ഇങ്ങനെ. ഒരു പത്ത് നൂറ് ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു, പത്ത് നൂറ് ബൈക്കുകളുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ Ha Giang loop Ha Giang loop first day start ആവുമെന്ന് പത്ത് മണിയാവലായി. ഫസ്റ്റ് ഡേ ആറ് മണിക്കൂർ റൈഡ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഒരു വലിയ ടാങ്കർ റോഡ് ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്. ഹാ ജിയാങ് ഹാ ജിയാങ് ടൗണിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളത് ഇപ്പോൾ. എല്ലാവരും ബൈക്ക് പെട്രോൾ അടിക്കുന്നുണ്ട്. ഫസ്റ്റ് സ്റ്റോപ്പാണ് പെട്രോൾ. സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റായി. ഓൾറെഡി പോലീസ് ചെക്കിംഗ് ഉണ്ട്. നമ്മളെ ഗ്രൂപ്പിൽ ഒരാൾ മാത്രമേ ഉള്ളൂ സെൽഫ് റൈഡ്. അയാളെ ഡോക്യുമെൻ്റ് നോക്കി ഓക്കെയാണ്. നമ്മൾ പോന്ന.
നല്ലൊരു അടിപൊളി ഹാങ്ങിങ് ബ്രിഡ്ജ്. ഹാങ്ങിങ് ബ്രിഡ്ജ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റാണ്. നാട്ടിലായാലും അങ്ങനെ തന്നെയാണ്. Ha Giang town just പുറത്തെത്തി. ഓൾറെഡി സീനറി മാറി, കുന്നുകൾ, പുഴ, ഓൾറെഡി അടിപൊളി വ്യൂസ് കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്.
ഇനി അങ്ങോട്ട് കയറ്റാൻ തോന്നുന്നു, തുടങ്ങലായി ആക്ച്വൽ സ്ഥലം. ഇപ്പോൾ രണ്ടാൾക്കാർ സെൽഫ് റൈഡാണ്, ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് ഈ വണ്ടിയിൽ അവർ ഇവിടെ വന്ന് ഡ്രോപ്പ് ചെയ്തു. അങ്ങനത്തെ ഓപ്ഷനുണ്ട്, കൂടുതൽ പൈസ കൊടുത്താൽ പറ്റുമായിരിക്കും, ഞാൻ നോക്കിയിട്ടില്ല.
എൻ്റെ ബൈക്ക് ഏകദേശം ഒരു നടുവിലാണ് പോകുന്നത്.
നമ്മളെ ഒഫീഷ്യൽ ഫസ്റ്റ് ഒഫീഷ്യൽ സ്റ്റോപ്പ്.
അടിപൊളി ഒരു സ്റ്റോപ്പാണ്, കോഫി ഷോപ്പാണ്. ജ്യൂസ്, ടീ, കോഫി, ബിയറും ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇളനീര് എല്ലാം ഉണ്ട്. താഴെ പുഴയിൽ ബോട്ട് റൈഡ് ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ നമ്മൾ ഇതിന് നമ്മുടെ ടൂറിൽ ആ ഒരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഇവിടെയല്ല, നമുക്ക് തേർഡ് ഡേ, സെക്കൻഡ് ഡേ അല്ല തേർഡ് ഡേ ഒരു ബോട്ട് റൈഡിൻ്റെ ഓപ്ഷൻ ഉണ്ട്.
ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറായി. ഫസ്റ്റ് സ്റ്റോപ്പാണിത്. ടീ കോഫി ബോട്ടിംഗ് ഉണ്ട്, പക്ഷേ ബോട്ടിങ് നമ്മൾ ചെയ്യില്ല എന്ന് തോന്നുന്നു, അത് ഇൻക്ലൂഡ് അല്ല. റോഡ് മോശമില്ല ഇതുവരെ. റോഡ് നമ്മുടെ നാട്ടിലൊക്കെ ഇല്ല മാതിരി തന്നെ കുറച്ച് സ്ഥലത്ത് പൊട്ടിയിട്ടുണ്ട്. പക്ഷേ വലിയ ഹെവി വെഹിക്കിൾസ് ഉണ്ട് ഈ റോഡിൽ. ഭയങ്കര വലിയ ട്രക്കുകൾ, കണ്ടെയ്നേഴ്സൊക്കെ വരുന്നുണ്ട്. അത് മാത്രമാണ്, അല്ലെങ്കിൽ നല്ല നല്ല റൂട്ടാണ്. അധികം ചൂടില്ല, ചെറിയ കാറ്റുണ്ട്. ഫസ്റ്റ് സ്റ്റോപ്പിൽ നിർത്തിയെടുത്ത് ചൂടായിരുന്നു, ഇപ്പം തണുത്ത് തുടങ്ങി, ചെറിയൊരു തണുപ്പ് വരുന്നുണ്ട്.
അത് വേറൊരു ഗ്രൂപ്പാണ്, അവരുടെ സ്റ്റോപ്പ് ഇവിടെയാണ്. അപ്പം അങ്ങനെ ഇവിടെ ചെയ്യുന്ന ടൂറുകളെല്ലാം വേറെ വേറെ സ്റ്റോപ്പ് അവർ ഒരുമിച്ച് നിർത്താണ്ടാണ് നോക്കുന്നത്.
വേറൊരു സ്റ്റോപ്പാണ്, നമ്മൾ നിർത്തിയില്ല.
അപ്പോൾ കുറച്ച് നമ്മളെ ഗ്രൂപ്പ് മാത്രം ഉണ്ടാവും സ്റ്റോപ്പിൽ. അങ്ങനെയൊക്കെയാണ് ഇവർ പ്ലാൻ ചെയ്യുന്നത്. സമയം ഇപ്പം പതിനൊന്നര ആവുന്നു. പിന്നെ ഇവിടെ ഈ ബൈക്ക് ഓടിക്കുന്ന ഏറ്റവും വലിയ ഡിഫറൻസ് നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ റൈറ്റ് ഹാൻഡ് സൈഡിലാണ് ഇവിടെ ഓടിക്കുന്നത്. നാട്ടിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ലെഫ്റ്റിലായിരിക്കും ഓടിക്കുന്നുണ്ടാവും. അതൊരു വലിയ ഡിഫറൻസാണ്. അടുത്തൊരു വ്യൂ പോയിൻറ്റ്, രക്ഷയില്ലാത്ത വ്യൂ.
അത് വേറെ ഏതൊരു ഗ്രൂപ്പ് ഓൾറെഡി അവർ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന. ഈ റോഡും ചെടികളും മരങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ നാട്ടിൽ വയനാട്ടിലോ അല്ല കണ്ണൂർ നമ്മളെ ഹിൽ ഹൈവേ അതുമാതിരിയൊക്കെ ഉണ്ട്. പക്ഷേ മലകൾ കുന്നുകൾ കാണുമ്പോൾ ഡിഫറൻസ് മനസ്സിലാവുക. ആ സൈഡിൽ ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്.
വെള്ളച്ചാട്ടം ബ്രേക്ക്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പൊളിഞ്ഞ റോഡ് കാണുന്നത്. ഉരുള് ഉരുള് പൊട്ടിയതാണ്.
ഇത് വേറെ ഏതോ വലിയൊരു ഗ്രൂപ്പ് ബ്രേക്ക് എടുത്തിട്ടുണ്ട് ഇവിടെ. നമ്മൾ ഇവിടെ സ്റ്റോപ്പില്ല, പോയിക്കൊണ്ടിരിക്കുന്ന. വേറെ ഏതോ ഗ്രൂപ്പ് താഴോട്ടേക്ക് പോകുന്ന, അവർ ടൂർ കഴിഞ്ഞ് തിരിച്ചു പോകുന്നവരാന്ന് തോന്നുന്നു.
നമ്മൾ ഹൈവേന്ന് മാറി ഉള്ളിലേക്കുള്ള റൂട്ടിലേക്ക് വന്നു. തായ് ഹാൻ എന്ന് പറഞ്ഞ ഒരു സ്ഥലം മൂന്ന് കിലോമീറ്റർ നാട്ടത്.
Con xe in để kéo số hai sắp cho lên được dốc.
ലഞ്ചിന് നിർത്തിയിട്ടല്ലേ ഇപ്പം പന്ത്രണ്ടരയായി, പന്ത്രണ്ടര.
ലഞ്ച് ഇവിടെ ലോക്കൽ ലഞ്ചാണ്, വിയറ്റ്നാമീസ് സ്റ്റിക്കി റൈസ് ഉണ്ട്, നൂഡിൽസ് ഉണ്ട്, എന്തെല്ലാം ഉണ്ട്. പിന്നെ ബീഫ്, പോർക്ക്, ചിക്കൻ, പിന്നെ ടോഫു, ഇതൊക്കെയാണ് ഇവരുടെ മെയിൻ ഐറ്റംസ്. പിന്നെ കുറേ പച്ചക്കറികൾ.
നമ്മളെ ഗ്രൂപ്പ് പത്ത് പതിനഞ്ച് ബൈക്ക് ഉണ്ട് തോന്നുന്നു ഏകദേശം. ചെറിയൊരു തണുപ്പുണ്ട് ഇപ്പം. മുകളിലേക്ക് പോകുമ്പോൾ എന്തായാലും തണുപ്പ് കൂടുന്നു തോന്നുന്നു. നല്ല ലൊക്കേഷനാണ്. ലഞ്ച് സ്റ്റിക്കി റൈസ് ഉണ്ടായിരുന്നു, നൂഡിൽസ് ഉണ്ടായിരുന്നു, പോർക്ക്, ബീഫ്, പിന്നെ ടോഫു കറി. പിന്നെ ഇവിടെ വെള്ളം, ഭക്ഷണത്തിനൂടെ വെള്ളം കൊടുക്കുന്ന പരിപാടിയില്ല, വെള്ളമെല്ലാം എക്സ്ട്രയാണ്. നമ്മളെ എല്ലാവർക്കും എനിക്കൊന്ന് ഒരു ദിവസത്തേക്ക് രണ്ട് കുപ്പി ഉണ്ടെന്ന് തോന്നുന്നു. ബൈക്കിൻ്റെ ബാക്കിൽ ബാഗിൻ്റെ കൂടെ കെട്ടി വെച്ചിട്ടേ ഇല്ലേ, ഇല്ലെങ്കിൽ പിന്നെ വെള്ളം വാങ്ങേണ്ടി വരും. അതാണ് വലിയൊരിത്. ലഞ്ച് കഴിച്ചു തിരിച്ചു പോന്നാ. വണ്ടി വന്നു കയറുന്നു.
ഇവിടെ ചെറിയൊരു സെക്ഷൻ റോഡ് ചരലാണ്, എന്തോ പണി നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പം ആ ചെറിയ ഗ്രേവൽ ഇട്ടിട്ടുണ്ട് റോഡിൽ. ഇവിടെ റോഡില്ല, എനിക്കൊന്ന് അവർ റോഡ് മാന്തി എടുത്തിട്ട് പണിയെടുക്കുന്ന ഇതിലാണ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ മഴയൊക്കെ പെയ്തിട്ടുണ്ട്. സൈഡിൽ പുഴയാന്ന് തോന്നുന്നു. ഇപ്പം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് വെള്ളമില്ല. അപ്പോൾ ഈ താഴെയെല്ലാം ഇവിടെ വെള്ളം ഒഴുകുന്ന സ്ഥലങ്ങളാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഫുള്ള് ഡ്രൈ ആയിട്ടാണ് കാണുന്നത്. ഇവിടെയൊക്കെ റോഡ് മോശം തന്നെ, ഫുള്ള് മറ്റേ കല്ലുകളാണ്. ശ്രദ്ധിച്ചോടിച്ചില്ലെങ്കിൽ സ്ലിപ്പാവാനുള്ള സാധ്യതയുണ്ട്. ചെറുങ്ങനെ കുറച്ചൊരു ഡേഞ്ചർ തന്നെയാണിത്.
കോൺ കൃഷിയാണ്. മത്തൻ.
You want to smell? This uh, this you can smell like this.
ഇതാണ് Ha Giang ലൂപ്പിലെ പാർട്ടി സ്റ്റോപ്പ്. ഇവിടെ മുകളിൽ അവർ സ്പീക്കർ വെച്ച് പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ചെറിയൊരു സ്റ്റോളുണ്ട് ഇവിടെ. കുറച്ച് ആൾക്കാർ അവിടെ നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു.
അങ്ങ് താഴെ ആ വാലിയിൽ കാണുന്ന ഒരു വില്ലേജ് സെറ്റിൽമെൻ്റ് ആണ്. ഈ Ha Giang ലൂപ്പിൽ കുറേ ട്രൈബ്സ് ഉണ്ട്. അവിടെ ഒരു ട്രൈബ് താമസിക്കുന്ന സെറ്റിൽമെൻ്റ് ആണത്. നമ്മളാ മുകളിൽ നിന്ന് കണ്ട ഗ്രാമമാണിത്. ചെറിയൊരു ഗ്രാമമാണ്, റിമോട്ട് ഗ്രാമമാണ്. ഇന്നിപ്പം നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് ശേഷം ഓടിച്ച റോഡൊക്കെ കുറച്ച് മോശമായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന വല്ല പ്രോപ്പർ ഗ്രാമം, ആൾക്കാർ പണിക്ക് പോകുന്ന, കൃഷി തന്നെയാന്ന് തോന്നുന്നു ഇവിടെ മെയിൻ ഇവർ ചെയ്യുന്നത്. ഈ ഇവിടെ ഇങ്ങനെ നീളത്തിൽ കാണുന്ന തന്നെയാണെന്ന് തോന്നുന്നു ഗ്രാമം. അത്ര തന്നെ വലിയ ഗ്രാമം. ഇവിടെ തന്നെ വീടുകളുണ്ട്, ഷോപ്സ് കാണുന്നുണ്ട്, സ്കൂളുണ്ട്. ഒരു ഇതെല്ലാം ഇവിടെ തന്നെ ഇങ്ങനെ നീളത്തിൽ തന്നെയാണ്. നമ്മുടെ മുകളിൽ നിന്ന് കണ്ട മാതിരി തന്നെ ഈ മലേൻ്റെ വാലിയിൽ ഇങ്ങനെ നീളത്തിൽ ഉള്ളതാണ് ഈ ഒരു ഗ്രാമം. ഇതൊക്കെ പ്രോപ്പർ കമ്മ്യൂണിസ്റ്റ് ഗ്രാമങ്ങളാന്ന് തോന്നുന്നു. കൊടികൾ കുറേ കണ്ടു. പണ്ട് വിയറ്റ്നാം ഒരു വലിയ കമ്മ്യൂണിസ്റ്റ് കൺട്രി ആയിരുന്നല്ലോ.
ഗ്രാമങ്ങളും അതിന് നടുക്കേക്കുള്ള റോഡ്, അപ്പുറം വീടുകൾ, അടിപൊളി ഏരിയ.
അപ്പോൾ അതുകൊണ്ട് അന്നേരത്തെ ട്രൈബൽ സെറ്റിൽമെൻറ്റ്സ് ഒക്കെ ആയിരുന്നു എന്നാണ് തോന്നുന്നത്.
നമ്മുടെ
ഇങ്ങനെ മലേൻ്റെ നടുക്കേ കൂടെയാണ് ഇത് റോഡ്.
ഉണ്ട് പാതയുടെ ഭാഗത്ത്
അപ്പോൾ പണ്ട് പ്രോപ്പർ കമ്മ്യൂണിസ്റ്റ് സ്ട്രോങ് ഹോൾഡ്സ് ആയിരിക്കണം ഇതൊക്കെ. ഇത് ഇതൊരു ടൗൺ എത്തിയിട്ടുണ്ട്.
നല്ല റോഡാണ്.
പേരെല്ലാം ഓർമ്മിച്ചേക്കാൻ ഭയങ്കര വിഷമം തന്നെ, വായിക്കാൻ തന്നെ വിഷമമാണ്. ഇവിടെ റോഡ് കുറച്ച് ഒരു മോശമാണ്. ഓ, ഇതൊരു വല്ലാത്ത വ്യൂ തന്നെ. ഇതാണ് ഇവിടുത്തെ നമ്മളെ കുന്നുകൾ, മലകളിങ്ങനെയാണ്, നമ്മളെ മണൽപ്പുറ്റുകൾ മാതിരിയാണ്, ചെറിയ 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 കുന്നുകളായിട്ടിങ്ങനെ. അപ്പം അതാണ് അതിൻ്റെ രസം ഇതിലേക്കൂടെ ഓടിക്കാൻ ഭയങ്കരം തന്നെ. ഓൾറെഡി വൈകുന്നേരം ആയതുകൊണ്ട് വെയിലില്ല. അങ്ങോട്ടേക്കാണെങ്കിൽ ചെറിയൊരു മഴേൻ്റെ കോള്, അതുകൊണ്ട് കാണാൻ ഭയങ്കര രസം തന്നെ. ഇതടുത്ത ഒരു സ്റ്റോപ്പ്. ഇവിടെ അടിപൊളി വ്യൂ തന്നെ. വ്യൂ എല്ലായിടത്തും ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. പിന്നെ നമ്മളൊക്കെ ഒരു ഇതെല്ലാം തളർന്നു പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഡ്രൈവേഴ്സൊക്കെ എവിടെ നിർത്തിയാലും ഇതാണ് കളിക്കുന്നത്. അതൊരു ഷട്ടിൽ കോക്കാണ്. ഷട്ടിൽ കോക്കിനെ കൊണ്ട് കാലുകൊണ്ട് കളിക്കുന്ന ഒരു ഗെയിം ഇവിടെ ഭയങ്കര പോപ്പുലറാണ്.
നമ്മൾ ഇന്ന് രാത്രിത്തെ സ്റ്റേൻ്റെ സ്ഥലം എത്താനായിട്ടുണ്ട്. ഡൂജിയ എന്ന സ്ഥലത്തിൻ്റെ പേര്. ഇത് ഡൂജിയ ടൗൺ ആണ്. ഇവിടുന്ന് കുറച്ചുകൂടെ പോകാനുണ്ടെന്ന് തോന്നുന്നു നമ്മളെ സ്റ്റേ. ഇവിടെ ഒരു വാട്ടർഫാൾ ഉണ്ട് നമുക്ക് പോകാൻ പറ്റുന്ന ഇന്ന്.
Okay, we are going. Okay. Go to the waterfall now.
Yeah.
Oh, okay.
We have to take the motorbikes.
Okay.
Yeah.
Bạn đến từ nước nào?
ഡൂജിയ home സ്റ്റേയിൽ വന്ന് ചെക്ക് ഇൻ ചെയ്തു. ഇനിയിപ്പോൾ ഇവിടെ ഒരു വാട്ടർഫാൾ ഉണ്ട്, അങ്ങോട്ട് പോകണം.
വാട്ടർഫാൾ എത്താനായെന്ന് തോന്നുന്നു. ഇതിന് പാർക്കിംഗ് സ്പോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നടക്കേണ്ടി വരും ഇറങ്ങിയിട്ട്.
അടിപൊളി ലൊക്കേഷൻ. പാർക്കിംഗ് വണ്ടിയോട് വെച്ചു നടക്കുന്ന.
You ready for a swim?
ഏ Yeah, let's see how much water is there.
You ready for a swim? Yeah, <laughs> that's true.
<laughs>
Hopefully it's not just a...
ഇവിടെ ഓരോ ഗ്രൂപ്പിന് ഓരോ സ്പോട്ട് കൊടുത്തിട്ടുണ്ട്. ഓ, നല്ല തിരക്കാ, നല്ല തിരക്കിരിക്ക്. എത്ര ദൂരം നടക്കണമെന്ന് കണ്ടെന്നെ അറിയണം. നോക്കാം, മുകളിലേക്ക് നല്ല കയറ്റാ. ഓ ഭാഗ്യം, എത്തിപ്പോയി.
Oh, V I P?
<laughs>
Yeah, with V I P team.
Come on.
Hi.
Yes. And later, later, after swimming, everyone also go back that way.
യശോദേ. ഭയങ്കര തണുപ്പ്. വാട്ടർഫോൾ പോയത് അങ്ങോട്ടേക്കാണ്. ഇതിവിടെ ഒരു വ്യൂ പോയിന്റ് ആണ്. മുകളിൽ കയറി കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്. അടിപൊളി സ്ഥലമാണ്.
അപ്പം അങ്ങനെ ഇന്നത്തെ ട്രാവല് Ha Giang ടൗണിൽ നിന്ന് ഡൂജിയ വാട്ടർഫോളിനടുത്തേക്കായിരുന്നു. അടിപൊളി യാത്രയായിരുന്നു. കുറേ മലേൻ്റെ ഇടയ്ക്കേ കൂടെ സൈഡിൽ പുഴകൾ, ഒരു നല്ല അടിപൊളി വാട്ടർഫോളിൽ പോയി. ഇത് ലാസ്റ്റ് നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തുമ്പോഴത്തേക്ക് എല്ലാവരും നല്ലോണം തളർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വാട്ടർഫോളിൽ പോയി അടിപൊളിയായിരുന്നു. നല്ലൊരു റിഫ്രഷിങ് വാട്ടർഫോളായിരുന്നു. പിന്നെ രാത്രി കുറച്ച് നമ്മൾ കാരിയോക്കെയൊക്കെ കളിച്ച് ഡിന്നറൊക്കെ കഴിച്ച് ഇന്നത്തെ ജേണി ഒരു അറുപത് കിലോമീറ്റർ നമ്മൾ ഏഴ് മണിക്കൂർ കൊണ്ടാണ് തീർത്തത്. അങ്ങനെ ഫസ്റ്റ് ഡേ കഴിഞ്ഞു.